ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് ലിവറാണ്. ഈ ലിവറിലാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരു നല്ലൊരു ചുമ, ജലദോഷം പോലത്തെ ഒരു സാധനം വന്നു കഴിഞ്ഞിരുന്നാലും നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. കോഴി അതിൻ്റെ വേസ്റ്റ് ഭാഗം എത്തുമ്പോൾ ശരീരമൊക്കെ നീലിച്ച് വരുന്നതൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അത് കൂടുതലുള്ള ലിവറിനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം അതിന് നമ്മൾ നമ്മൾ ലീ ഫിഫ്റ്റി ടു അതുപോലുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ കറക്റ്റായിട്ട് ഒരാഴ്ചയിൽ മിനിമം ഒരു ദിവസമെങ്കിലും നമ്മളത് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നാച്ചുറൽ ആൻറ്റിബയോട്ടിക്സ് നമുക്ക് ചുമ്മാ കൊടുക്കാം. നാച്ചുറൽ ആൻറ്റിബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ച നമ്മുടെ പച്ചമഞ്ഞൾ വീട്ടിൽ അരച്ച് പൊടിച്ച് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്ന മഞ്ഞൾ നമ്മൾ ഇടയ്ക്കെങ്കിലും നമ്മുടെ കോഴികൾക്കും നമ്മുടെ ബേർഡ്സിനൊക്കെ കൊടുക്കുന്ന നല്ലതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഞാൻ ഈ ഗ്രെയിൻസ് എന്ന് പറഞ്ഞ സാധനങ്ങൾ ഇതിന് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇന്ന് മാർക്കറ്റിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ബേർഡാണ് ബ്രഹ്മ. ഏറ്റവും കൂടുതൽ ബ്രീഡേഴ്സ് വളർത്തുന്ന ഒരു ബേർഡും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു ബേർഡുമാണ് ബ്രഹ്മകളെന്ന് പറയുന്നത്. അതുപോലെ ബ്രഹ്മകൾ വളർത്ത വളർത്തുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പച്ച നമ്മൾ ഈ കമ്പം പുല്ല് അതുപോലെ തന്നെ ഗോതമ്പ് ഇതൊക്കെ മുളപ്പിക്കുക. മുളപ്പിച്ചിട്ട് ഇതിൻ്റെ പുല്ല്, പച്ച പുല്ലുകൾ ഇതിൻ്റെ അകത്തുനിന്ന് വളർന്നു വന്ന പച്ചിലകൾ നമ്മളതിന് പിച്ചി ഇട്ട് കൊടുക്കുക. വല്ലപ്പോഴെങ്കിലും ബെഡായിട്ട് തന്നെ ബെഡായിട്ട് കൊടുക്കാൻ പറ്റും. അല്ലാതെ ആണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ടാണെങ്കിൽ കട്ട് ചെയ്തിട്ട് ഗ്രീൻസ് കൊടുത്തുകൊണ്ടിരിക്കുക, എന്നാലേ ഇതിൻ്റെ ഫുൾ ഗ്രോത്തിലെത്തത്തുള്ളൂ. അതുപോലെ തന്നെ ബ്രഹ്മ ഏറ്റവും കൂടുതൽ ഹൈ പിന്നെ ഒരു മെയിൽ മെച്ചുവർ ആവുന്നത്, ബ്രഹ്മയുടെ ഒരു മെയിൽ മെച്ചുവർ ആവുന്നത് എയ്റ്റ് ടു ടെൻ മന്ത്സിൻ്റെ ഇടയിലാണ് ബ്രഹ്മയുടെ ഒരു മെയിൽ ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഫീമെയിൽ ആറ് മാസം മുതൽ എട്ട് മാസത്തിൻ്റെ ഇടയിലാണ് ഫീമെയിൽ മുട്ടയിടാൻ പ്രായമാവുന്നത്. പക്ഷേ ഇതിൻ്റെ ഗ്രോത്ത് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഫുൾ ഗ്രോത്ത് എത്തുന്ന രണ്ട് വയസ്സിൽ മാത്രമേ ബ്രഹ്മ പൂർണ്ണ വളർച്ചയിലെത്തത്തുള്ളൂ. മെച്യൂരിറ്റി അല്ല, പൂർണ്ണ വളർച്ചയിലെത്തത്തുള്ളൂ. അതുപോലെ അത് സൈസും വയ്ക്കും ഹൈറ്റും വയ്ക്കും എന്നാണ് പറയുന്നത്. ബ്രഹ്മയെ കൂടുതലായിട്ട് വെളിരാജ്യത്തുള്ളവർ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എയ്റ്റീൻ ഫിഫ്റ്റീസിലൊക്കെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മീറ്റ് പർപ്പസിന് വേണ്ടിയിട്ടും എഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് കൂടുതൽ. പിന്നീടാണ് അവർ ഫാൻസി പർപ്പസിനായിട്ട് അതിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ട്രിപ്പിൾ പർപ്പസായി പിന്നെ അവർ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും, അവർ മീറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും, അതുപോലെ ഫാൻസി ഷോ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കും. പക്ഷേ നമ്മുടെ ഇന്ത്യ മാർക്കറ്റ് അതൊക്കെ അവർ പിന്നെ അതിനെ ഷോ ബേർഡായിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അംഗീകരിച്ച് അമേരിക്കൻ സ്റ്റാൻഡേർഡ്സിൽ അതിനെ അംഗീകരിച്ച് അതിനെ കൂടുതലും ഷോ ബേർഡായിട്ട് അവനെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഷോ പർപ്പസിന് വേണ്ടി മാത്രമാണ്. നമ്മൾ മുട്ട കഴിച്ച് കഴിഞ്ഞാൽ ആയിരം രൂപ പോയി. കാരണം ഇത് ഫുള്ളി ഷോയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബേർഡ് ആയതുകൊണ്ട് നമുക്ക് പതിനയ്യായിരം രൂപയും പതിനാറായിരം രൂപയൊന്നും കഴിച്ച് നമ്മൾ ഇന്ത്യക്കാരതിനെ കഴിക്കാൻ തയ്യാറാവത്തില്ല ഒരിക്കലും. അത് ചെയ്യുന്ന മണ്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ബ്രഹ്മയെ പറ്റിയുള്ള ഷോർട്ടനായിട്ടുള്ള ചില അറിവുകളാണ് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ളത്. ബാക്കിയുള്ള അറിവുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ തരുന്നുണ്ട്. പിന്നെ ബ്രഹ്മയുടെ കളർ വേരിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേയുണ്ട്. ബ്രഹ്മ ബഫ് ബ്രഹ്മയുണ്ട്, വൈറ്റ് കൊളംബിയൻ ഉണ്ട്, ഡാർക്ക് ബ്രഹ്മയുണ്ട്, ഗോൾഡൻ പാട്രിഡ്ജ് ബ്രഹ്മയുണ്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ താഴെ അതിൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ അതിൻ്റെ പേരും ഡീറ്റെയിൽ ഉൾപ്പെടെ ഞാൻ അതിൻ്റെ അകത്ത് എഴുതി വിടുന്നുണ്ട്. പിന്നെ ബ്രഹ്മയുടെ അറിയാലോ, മുട്ട ഇടുന്ന ഏകദേശം നൂറ്റമ്പത് മുട്ട വരെ ഇടും. എൺപത്തഞ്ച് എൺപത്തഞ്ച് എൺപത് തൊട്ട് എൺപത്തഞ്ച് ശതമാനം വരെ വിരിയൽ ശതമാനമുണ്ട്.
പിന്നെ അതിന്റെ ഫെതേഴ്സിന്റെ ക്വാളിറ്റി, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ കാണും. ഞാൻ ഷോർട്ടൺ ചെയ്യുകയാണ്. പത്ത് മിനിറ്റ് ഒന്നും നിങ്ങൾ ക്ഷമിച്ചിരുന്ന് കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. Okay, thank you. എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ പ്രസന്റ് ആവണം. ഗ്രൂപ്പിന്റെ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുക. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് സംശയങ്ങൾ തരും. ഇല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി നമ്മൾ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് സംശയങ്ങൾ പറഞ്ഞു തരും.